Hello hello. ആദ്യത്തെ ലൈവ് എനിക്ക് തോന്നുന്നു subscribers ഒള്ളി, സോറി ആ subscribers ഒള്ളി കിടന്ന് ഞാൻ തോന്നുന്നു. അതാണ് പെട്ടെന്ന് views വരാൻ പാട്. പിന്നെ ഞാൻ ഈ ടൈമിൽ ലൈവ് അങ്ങനെ അധികം വരാറില്ലല്ലോ, എനിക്ക് തോന്നുന്നു മേ ബി അതായിരിക്കും കാരണം എന്ന് തോന്നുന്നു. എന്തായാലും അറിയത്തില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഉറക്കം വരുന്നു ഗൈസ് എനിക്ക്. ഹായ് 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 ഹായ്. ആരോ വന്നിട്ടുണ്ട്, ആരോ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്ന് ഫസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നെന്താ ഈ സമയത്ത്? അങ്ങനെയൊന്നുമില്ല, ഒരാഴ്ച കൂടുതലായില്ലേ ലൈവ് ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ സമയത്ത് വരാമെന്ന് വിചാരിച്ചു. ഹായ് ചേച്ചി, ഹായ് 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 ഹായ്. എൻ്റെ youtube ചാനൽ ഞാൻ നോക്കിയിട്ടുണ്ട്, പറയാം. ഓക്കെ, ഉറപ്പായിട്ടാ കുട്ടാ. Vishnu hi, Vishnu first like me. Okay, hi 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 hi. Chikku നീ ലൈക്ക് ഇട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. വിഷ്ണു ലൈക്ക് ചെയ്തില്ല. ആരും ലൈക്കൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. പെട്ടെന്നാവട്ടെ, കുറേ ദിവസമായി നമ്മൾ ലൈവിലൊക്കെ വന്നിട്ട്. ഹലോ ഹലോ. അഞ്ചി സ്റ്റക്കായിട്ട് നിൽക്കുവാണോ മെസ്സേജ് വരാത്തയാണോ എന്നറിയത്തില്ല ഗൈസ്. ഞാൻ ആദ്യം തന്നെ ലൈക്ക് ഇട്ടത്. ഓക്കെ, ഹായ് ചേച്ചി, ഹായ് കൃഷ്ണ. ഫുഡൊക്കെ കഴിച്ചു ചേച്ചി? ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു ദാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. വയറൊക്കെ നിറഞ്ഞു ഫുഡൊക്കെ കഴിച്ചിട്ട്. സാധാരണ ഈ സമയത്ത് ഞാൻ വരാത്തോണ്ടാന്ന് തോന്നുന്നു ആളില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു പൊതുവേ ആള് കുറവാന്ന് തോന്നുന്നു. ഞാൻ ലൈക്ക് ഇട്ടു. ഓ, വളരെ സന്തോഷം കേട്ടാ. അതെ, മൂന്ന് ലൈക്ക് ആയപ്പോഴേ എനിക്ക് മനസ്സിലായി വേറെ ആരോ ഒരാളും കൂടെ ലൈക്ക് ഇട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. വളരെ സന്തോഷം. നോ ചേച്ചി, ഫസ്റ്റ് ലൈക്ക് മീ. ഓഫ്, നിങ്ങൾ ആരിട്ടാലും എനിക്ക് സന്തോഷം തന്നെ. എന്താടാ ഈ ടൈമിൽ ആൾക്കാർ കയറാൻ പാടാണ്. ആ ആണ്, സാധാരണ എൻ്റെ ലൈവിൽ ആൾ വരുന്നത്. ഇന്ന് എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. ഇന്ന് ആ ചിലപ്പം views കുറഞ്ഞത് കൊണ്ടായിരിക്കും. Hi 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 hi. Give away ഒക്കെ എന്തായി? ഗീവ് അവേ ഒക്കെ എനിക്കൊന്നും ട്യൂസ്ഡേ ഞാൻ പറയും കേട്ടോ. ഗീവ് അവേയുടെ കാര്യം ട്യൂസ്ഡേ പറയും. ഹായ് ഹായ് ഹായ്. അഖിൽ ചേട്ടൻ എന്ത് ചെയ്യും? അഖിൽ ചേട്ടൻ ദാണ്ട് ഇവിടെ വർക്ക് ചെയ്യുവാണ്. ഞാൻ വന്നാൽ വരും ഉറപ്പായിട്ടും. ജയേഷ് ഹലോ. എല്ലാവരും ലൈക്കും കൂടെ ചെയ്യും. ഹായ് ജന, ഹലോ ഹലോ ഹലോ. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ആരും അങ്ങനെ ലൈക്കൊന്നും തരുന്നില്ല. പെട്ടെന്നാവട്ടെ, ലൈക്കൊക്കെ കൂടട്ടെ.
ഹായ് ആലപ്പുഴ പെണ്ണെ. ഓക്കെ, ഹായ് ആലപ്പുഴയാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് ആലപ്പുഴ, because നല്ല ഫുഡല്ലേ കിട്ടുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ കൊല്ലംകാരുടെ ഫുഡൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിലൊരു പ്രത്യേക ഒരിതല്ലേ. ഞാൻ കിടന്നോ ഇങ്ങനെ കിടന്ന് സിനിമയൊക്കെ കണ്ട് വെബ് സീരീസൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് തോന്നി എന്നാൽ പിന്നെ ലൈവ് ചെയ്യാമല്ലോ എന്ന്. അങ്ങനെയാണ് ഇന്ന് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. ഹലോ ഹലോ, ഏഴ് ലൈക്കായിട്ടുണ്ട്. ഓക്കെ ചേച്ചി, എന്താ എൻ്റെ കമൻറ്റ് നോക്കാതെ? അയ്യോ കണ്ടില്ലടാ കുട്ടാ. ടുഡേ is my birthday ആണ്. Okay, many many happy returns of the day. അപ്പോൾ നിങ്ങൾ കൊല്ലമാണോ? അതെ അതെ, കൊല്ലമാണ്, കൊല്ലം കൊട്ടാരക്കരയാണ്. ഒരു മിനിറ്റ് ഗൈസ്, ആരും പോവല്ലേ. ഞാൻ ഈ മുടിയൊന്ന് കെട്ടി വെച്ചാണ് ഗൈസ്. ഡെയിലി സ്ഥിരം എൻ്റെ ഹെയർ സ്റ്റൈൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. Hi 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 Shyam. ഷ്യാമിൻ്റെ message correct അയച്ചാൽ എനിക്ക് വായിക്കാൻ പറ്റും. ഇങ്ങനെ വേറെ ഇതിനകത്ത് അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ശ്യാം അത് വായിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പെങ്ങളെ ആദ്യമായി വന്നിട്ട് നിൽക്കാം. ആ ഓക്കെ, എന്താ പെങ്ങളെ ആദ്യം വന്നിട്ട് പോയി, നീ വന്നിട്ടാ ഞാനിപ്പോൾ മെസ്സേജ് അയച്ചിരുന്ന മെസ്സേജ് അയച്ചിരുന്നല്ലോ, വായിച്ചില്ലേ പെങ്ങളെ? ഞാൻ കാണാൻ youtube ഇൽ കയറി നിൽക്കുന്നത്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഫോട്ടോ ഇട്ട്? എന്താ എനിക്ക് മനസ്സിലായില്ല. ഹായ് ചേച്ചി. Hi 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 hi. എന്താ പറഞ്ഞേ? പെങ്ങളെ ആദ്യം വന്നിട്ട് പോയി, നീ വരാഞ്ഞിട്ടാ ഞാൻ അപ്പോൾ ഒരു മെസ്സേജ് അയച്ച് അയച്ചിരുന്നല്ലോ, വായിച്ചില്ലേ പെങ്ങൾ? പെങ്ങളെ കാണാൻ ഞങ്ങൾ youtube ഇൽ കയറി നിൽക്കുന്നത് പിന്നെ എന്തിനാണ് ഇങ്ങനെ ഫോട്ടോ ഇട്ടിട്ട്? ഓ വളരെ എനിക്കിഷ്ടപ്പെട്ടു, നല്ലൊരു മെസ്സേജ് ആയിരുന്നു കേട്ടോ. And thank you so much കേട്ടോ guys. Thank you. Hi hi hi. ചേച്ചി എന്താ താമസിച്ചേ? താമസിച്ചേ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ സമയത്തല്ലല്ലോ മേ ബി ലൈവ് വരുന്ന ഈ ടൈമിലല്ല ഞാൻ ഒരിക്കലും വരുന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ലൈവിൽ വരാമെന്ന്, അങ്ങനെയാണ് വന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആറ് മിനിറ്റായി. ആറ് മിനിറ്റിനകത്തൊക്കെ എൻ്റെ ലൈവിനകത്ത് ഹൺഡ്രഡ് പ്ലസ് ആൾക്കാർ വരേണ്ടതാണ്. ഈ പക്ഷേ ഇപ്പോഴും പതിനേഴ് ആൾക്കാർ, എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ആ മേ ബി ഞാൻ വരാത്ത ടൈമിൽ വന്നതുകൊണ്ടായിരിക്കാം, അറിയത്തില്ല. Hi Ammu, how you are? Fine. Hello hello ചേച്ചി, ഗീവ് അവേ വിന്നർ അനൗൺസ് ചെയ്യോ? ചെയ്യോടാ, അനൗൺസ് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. ഞാൻ ട്യൂസ്ഡേ അനൗൺസ് ചെയ്യും, because നാളെ കുറച്ച് ബിസിയാണ്, ചിലപ്പോൾ നാളെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. വേണു കെ എസ് ഹായ് മോളു, സുഖമാണോ?
എന്താ സുഖമാണോ? സുഖമാണോ? എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. സുഖം, സ്വസ്ഥം, സമാധാനം. എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. കുറച്ച് കഴിയട്ടെ പെങ്ങളെ, അപ്പോൾ ആൾ കൂടിക്കോളും, പേടിക്കണ്ട. നമുക്ക് അതുവരെ നമുക്ക് കുറച്ച് കഥകളൊക്കെ പറഞ്ഞിരിക്കാം. ഓ, വളരെ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ ലൈവും കൂടെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. കുറച്ച് കഴിയട്ടെ. ഓക്കെ, ആ ഓക്കെ ഓക്കെ. ആകെ പതിനെട്ട് ആൾക്കാർ. അതെ അതെ, പതിനെട്ട് ആൾക്കാരേ ഉള്ളൂ. കഴിച്ചു ചേച്ചി, കഴിച്ചു കഴിച്ചു. ഇന്ന് നേരത്തെ കിടന്നുറങ്ങാമെന്ന് ഞാൻ വിചാരിച്ച്. അൽച്ചേട്ടന് കുറച്ച് വർക്ക് തീരാത്തത് കൊണ്ട് ഞാൻ അൽച്ചേട്ടന് കൂട്ടിരിക്കുമായിരുന്നു. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ലൈവ് ചെയ്താലോ, കുറേ നാളായില്ലേ എന്ന് വിചാരിച്ച്. Hi hi Charu, hi hi. ഇന്നെൻ്റെ ലൈവിനകത്ത് ആളില്ല, because ഈ സൺഡേ ഒന്നാമത് ഞാൻ ലൈവ് വരാറില്ല. പിന്നെ ഈ സമയത്ത് ഞാൻ കുറേ നാളായെന്ന് തോന്നുന്നു ലൈവ് ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഗൈസ്. പിന്നെ ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ ഈ റൂമിലെ ലൈറ്റ് അണയ്ക്കാൻ പറ്റത്തില്ല, because Akhil ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഉറക്കം വരുന്നു വരുകയും ചെയ്തു. ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ലൈവ് ചെയ്യാമെന്ന്. അങ്ങനെ ഒരുപാട് നേരമൊന്നും കാണത്തില്ല കേട്ടോ. ഓക്കെ, കഴിച്ചോ? ആ ഓക്കെ ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്? ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അനാമിക വിളിക്കുമോ? ഹായ് അനാമിക. ഓക്കെ, ചേച്ചി എപ്പോഴാ കിടക്കാറ്? ചിലപ്പോൾ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും. ഇന്ന് പക്ഷെ നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചാണ്. ഹായ് അമ്മു, നീ കല്യാണം കഴിച്ചു? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നാലര കൊല്ലം കഴിഞ്ഞു കേട്ടോ. എൻ്റെ ഹസ്ബൻഡാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ, ഓ ഈ ഫോട്ടോ കാണാൻ പറ്റത്തില്ലല്ലേ, ഞാൻ സൂം ചെയ്ത് വെച്ചേക്കാം. ഈ ഭിത്തി നിറച്ച് നമ്മുടെ ഫോട്ടോയാണ്. ഓക്കെ, ഇതാണ് ഡി പി ഏത് ഫോട്ടോയാണെന്ന് നോക്കൂ. ഓക്കെ, അനാമിക വിളിക്കുമോ? ഹായ് അനാമിക, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഗൈസ്, എൻ്റെ ലൈവ് എനിക്ക് തോന്നുന്നു subscribers ഉള്ളിയായിരിക്കും മേ ബി കിടക്കുന്നതെന്ന് തോന്നുന്നു. Because അതായിരിക്കും എനിക്ക് ലൈവ് വരാത്ത, അല്ലെങ്കിൽ ലൈവിൽ views വരാത്തതെന്ന് തോന്നുന്നുണ്ട്. കുക്കൂന്ന് മെസ്സേജ് അയക്കുന്നുണ്ട് ചാരു. ഹായ് ചാരു, എന്തോ എടുക്കുവാ? ഹലോ ഹലോ ഹലോ.
ഒരു ഫോൺ നാൽപ്പത്തില.
എന്താ രണ്ട് ഫോണും കൂടെ വെച്ചാ ഞാൻ ലൈവ് ചെയ്തത്. കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
ഞാൻ അഖിൽ ചേട്ടൻ്റെ ഫോൺ എടുത്തിട്ടുണ്ടല്ലോ ഗൈസ്, എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ നോക്കുമായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ലൈവിൽ വരാറുണ്ട്. എന്നെ ഓർമ്മയുണ്ടോ? സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല, പക്ഷെ വരാറുള്ള ആണെങ്കിൽ എനിക്കറിയാം. എനിക്ക് തോന്നുന്നു ഇത് subscribers ഉള്ളി കിടക്കുവാന്ന് ഗൈസ് തോന്നുന്നു എൻ്റെ ലൈവ്. കുഴപ്പമില്ല. Hello hello, hi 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 hi. ചിലപ്പം കൂടുമായിരിക്കും ആള്, ചിലപ്പം കുറയുമായിരിക്കും, ആർക്കറിയാം എന്താവുമെന്ന്. ഓക്കെ, എൻ്റെ മകളുണ്ട് കേട്ടോ, കല്യാണമുണ്ട്, അതുകൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ ലൈവ് ഇത്തരത്തിൽ ഇത് കേട്ടോ, അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് കയറിയത്. കാരണം കല്യാണം എടുത്ത് കഴിച്ചു. ഓ, വളരെ സന്തോഷമുണ്ട് കേട്ടോ. I like you Shishi. Oh, thank you so much. Hello hello guys, നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യ്. വൈ ഗൈസ് നിങ്ങളാരും ലൈക്ക് ചെയ്യാത്ത? I like you Shishi. Oh, I love you, like you too.
Hi Avanthika, hi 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 hi. Akhil ചേട്ടാ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എക്സിറ്റ് അടിച്ചോട്ടെ ലാപ്ടോപ്പിനകത്ത്. Okay, I like you Shishi. Okay, thank you. Hi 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 Avanthika. Guys, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ പറയണേ, because എനിക്കൊന്ന് subscribers ഉള്ളി ഇട്ടിട്ടാ ചെയ്യുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഡേറ്റ് ഒക്കെ തീരുമാനിച്ചു, ഡേറ്റ് ഒക്കെ തീരുമാനിച്ചിട്ട് ഞാൻ വീണ്ടും പറയാം കേട്ടോ. കല്യാണത്തിന് വരാൻ പറ്റുമെങ്കിൽ വരിക. നിങ്ങൾ രണ്ടുപേരുമൊക്കെ നാട് കാസർഗോഡാണ് കേട്ടോ. ഓ, വളരെ സന്തോഷം. കാസർഗോഡ് ഇന്നുവരെ ഞാൻ വന്നിട്ടില്ല. ഓക്കെ, സാരമില്ല, ഇനി എന്നെ ഓർമ്മ വേണം ഉറപ്പായിട്ടും. ഓക്കെ. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് എൻ്റെ ലൈവ് ഇപ്പം ഭയങ്കര വിഷമമാവുന്നു. Because ആദ്യത്തെ ദിവസങ്ങളിലായിരുന്നു എനിക്ക് ഇത്രയും views കുറഞ്ഞിട്ടുള്ള ലൈവ്. അയ്യോ, ഇതെന്താ ഇങ്ങനെ വരുന്നത്? ആർക്ക് ഞാൻ മേ ബി എനിക്ക് ഈ ടൈമിലായതുകൊണ്ടായിരിക്കാം, ആർക്കറിയാം. Okay okay, love you, I love you, I love you videos. Thank you so much guys. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഞാൻ ലൈവിൽ നിൽക്കത്തുള്ളൂ, because views വരാത്ത ലൈവിൽ വന്നിട്ട് എനിക്ക് വിഷമം വരുന്നു guys. I love your videos, thank you so much, വളരെ സന്തോഷം. ഹായ് ബിജി, കോട്ടയം വന്നു, ലൈക്ക് തന്നു, പോകുന്നില്ല, പോകുന്നു. <laughs> പോകണ്ട, ഇവിടെ ഇരുന്നോളൂ, എനിക്കൊരു കൂട്ടൊക്കെ ആവുമല്ലോ. നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞു ഇരിക്കുക എല്ലാവർക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് മുപ്പത്തെട്ട് കെ ആയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ലൈവിൽ വന്നത്. ശരിയല്ല ഗൈസ്, നാളെ ഉച്ചയാവട്ടെ വരാൻ. എനിക്ക് വൈകിട്ട് ലൈവിൽ വരാൻ പറ്റത്തില്ല, എനിക്ക് അതാ ഭയങ്കര ബുദ്ധിമുട്ട്. കാര്യം എൻ്റെ ഫോണിനകത്ത് എഫക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാവുന്നില്ല guys. My name is Anjali. Hi Anjali. Guys, subscribe ചെയ്യാത്ത ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ പറയണേ. എനിക്കൊന്നും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആർക്കും അങ്ങനെ കാണുന്നില്ലെന്ന് തോന്നുന്നു ലൈവ്. പിന്നെ എന്താണ് എന്നെ സ്പെഷ്യൽ ഒന്നുമല്ലല്ലോ, പക്ഷെ ലീവ് ഉണ്ടല്ലോ, പൊതുവെ ലീവ് ആണല്ലോ. ആണോ? Hi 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 hi, hello hello hello, hi. ഞാൻ വന്നു. ഹായ് ദേവു. ദേവുവിനെ ദേവുവിനൊക്കെ ഇപ്പോഴാണോ നോട്ടിഫിക്കേഷൻ വന്നേ? എനിക്കറിയത്തില്ല ഗൈസ് നോട്ടിഫിക്കേഷൻ വന്നേ. ചേച്ചിയുടെ ഫേ ഫേവറേറ്റ് നെയിമോ? അളകനന്ദ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരു മിനിറ്റ് ഗൈസ്, എൻ്റെ നെറ്റ് ഒന്ന് ഓണാക്കാം. ഒരു മിനിറ്റ് ഗൈസ്. നെയിമല്ലേ അളകനന്ദ എന്നുള്ള പേരാണ് എനിക്കിഷ്ടം. ആ hello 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 hello. Favourite movie? എനിക്കങ്ങനെ സിനിമ അങ്ങനെ അത്ര വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല, പക്ഷെ ഞാൻ കാണും, എനിക്ക് കാണും, എല്ലാ സിനിമയും കാണും. ഫേവറേറ്റ് മൂവി ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. Hello hello hello.
ചേച്ചി ഞാൻ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തായിരുന്നു, please watch it and like. Sure, ഞാൻ നോക്കാടാ, ഇന്ന് തന്നെ നോക്കാം കേട്ടോ. malayalam സിനിമയിലെ ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്, മോഹൻലാലിനെയും മമ്മൂട്ടിയാണ്. ഓ, malayalam സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണെന്നാണോ ഉദ്ദേശിച്ചത്? Of course Mohanlal. Thanks ചേച്ചിക്കുട്ടി, വളരെ സന്തോഷം. എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ. ഞാൻ എന്തോ പറയാനാ, എനിക്ക് ബോറടിക്കുന്നു. എണ്ണി പറക്കി എട്ട് പേര് പത്ത് പേര്. എന്തെങ്കിലും ഒന്ന് പറ. മൂവി ചോട്ടാ മുംബൈ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ഒന്ന് പറ മൂവി. ചോട്ടാ മുംബൈ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിനിമയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒന്ന് പറ മൂവി. നാളെ രാവിലെ തൊട്ട് ഇനി ഞാൻ ലൈവിൽ കയറും, because എൻ്റെ ലൈവിനകത്ത് views പോയി. Hi Divya Subin, hi, I am your big fan, thank you. ഞാൻ പോവുകയാണെ, എനിക്ക് കിടക്കണം. നാളെ ഏഴാകുമ്പോൾ ക്ലാസ്സിന് പോകണം, ബൈ. നാളെ ഒരു നാലാകുമ്പോൾ ലൈവ് വരുമ്പോൾ ഉറപ്പായിട്ടും വരാടാ കുട്ടാ, വരുന്നതായിരിക്കും. അതാ ഗൈസ്, എൻ്റെ ലൈവിനകത്ത് ഏറ്റവും കൂടുതലുള്ള കൊച്ചു പിള്ളേരാണ്. Because ആ കൊച്ചു പിള്ളേരെല്ലാം ഉറങ്ങി കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഹലോ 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 ചോട്ട ചോട്ടാ മുംബൈ ആണ് എനിക്കിഷ്ടമുള്ള പടം. ഗൈസ് നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല, ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്ക് കേട്ടോ. നമുക്കെന്നാൽ ലൈവ് ഒന്ന് നിർത്തിയാലോ? എനിക്ക് ഉറക്കം വരുന്ന പോലെ, കണ്ണൊക്കെ അടഞ്ഞു പോകുന്നു ഗൈസ്, നന്നായിട്ട് അടഞ്ഞു പോകുന്നു. എന്തു പറയുന്നു? ഉം. ഓ ദേവുക്കെ മെസ്സേജ് ഇടുന്നല്ലോ. എനിവണ്ണാ ഇട്ടേക്കുന്നത്, എന്ത് പറ്റി? എനിക്ക് തോന്നുന്നു ഗൈസ് ഈ സമയത്ത് ഞാൻ ഇപ്പം കുറേ നാളായി കയറിയിട്ട്, അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് നേരം നിന്നിട്ട് എൻ്റെ ഉറക്കവും കളയുന്നില്ല. പോവാണോ? പോവാണ് കൃഷ്ണക്കുട്ട. Because നാളെ അങ്ങനെ വരാം, നാളെ വരാം, രാവിലെ രാവിലെയോ അല്ലെങ്കിൽ ഉച്ച ടൈമിലോ വൈകിട്ടോ ഒക്കെ വരാം കേട്ടോ. ഉം, അതായിരിക്കും എനിക്ക് കൂടുതൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ okay guys, bye bye, tata, love you ഉമ്മ. നാളെ വരാം കേട്ടോ ലൈവിൽ.